ശുഭരാത്രി, സുഖനിദ്ര. തനിക്കിട്ട് മറ്റുള്ളവർ എറിയുന്ന കല്ലുകൾ പെറുക്കിയിട്ട് അവരെ തിരിച്ചെറിയാതെ ആ കല്ലുകൾ കൊണ്ട് സുശക്തമായ ഒരു അടിത്തറ തീർക്കുന്നവനാണ് യഥാർത്ഥ വിജയിയായ മനുഷ്യൻ. നമ്മളെ കുറെ പേര് കല്ലെറിയുമ്പോൾ ആ കല്ല് തിരിച്ച് അങ്ങോട്ട് തന്നെ എറിയുക എന്ന് പറയുന്നതിനേക്കാളും ഭംഗിയാണ് ആ കല്ലുകളെല്ലാം പെറുക്കിക്കൂട്ടുക. അതുകൊണ്ട് സുശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കുക. അപ്പൊ ആരെയും ഭയക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ മാറ്റിമറിക്കാൻ ഒരിക്കലും കഴിയില്ല. അത് നിങ്ങൾ വിചാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെന്നല്ല, നമ്മൾ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ സ്വഭാവത്തെ മാറ്റാം. സ്വഭാവം നിങ്ങളുടെ ഭാവി മാറ്റിമറിക്കും എന്നത് തീർച്ചയാണ്. ഭാവിയെ നേരിട്ട് മാറ്റിമറിക്കാൻ പോകുന്നതിന് പകരം നമ്മുടെ സ്വഭാവത്തെ നല്ലതായ വഴിയിലേക്ക് തിരിച്ചുവിടും. വാക്ക് അതൊരു കത്തിയാണ്, ഒരായുധമാണ്. തമാശയിൽ കുത്തിയാലും ദേഷ്യത്തിൽ കുത്തിയാലും മുറിയും. വാക്കുകൾ സൂക്ഷിച്ചു പ്രയോഗിക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ മറ്റുള്ളവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാനുള്ളതാകരുത്, മറിച്ച് അവർക്ക് ആശ്വാസം പകരുന്നതായിരിക്കണം. ആ ആശ്വാസം പകരുന്നതാവാൻ ആക്കാൻ ഓരോ വാക്കുകൾ കൊണ്ടും നമ്മൾ ശ്രമിച്ചാൽ ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കും. ശുഭരാത്രി, സുഖനിദ്ര.